പാലം കടക്കുവോളം നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് പാലം കടത്ത് കഴിഞ്ഞിട്ട് ഇതാ കൂരായണ എന്ന് പറയുന്ന സ്വഭാവം ഇക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെ സംബന്ധിച്ചിട്ടാണ്. രാവിലത്തെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് ചായ കുടിക്കാൻ പോവുകയാണ്. അതും കൊച്ചു ടി വിയിൽ. ഇതാ ഇഷ്ടം കൊച്ചു ടി വി കാണാനാണ് കേട്ടോ. കൊച്ചു ടി വിയിൽ ഹൈദി കണ്ടിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. നല്ല പൂളയും മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. പിന്നെ കാന്താരി ചമ്മന്തി അവിടെ ഉണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല. നല്ല ഉഷാറൻ ചായയും കടിയായിരുന്നു ഇന്നത്തെ ഇത് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇന്ന് ലീവാണ്, അതുകൊണ്ട് തന്നെ ഓല് ചായ കുടിച്ചിട്ട് ഓല അവിടെ എവിടേക്ക് എന്തൊക്കെയോ പരിപാടിയിലാണ് കേട്ടോ. ഞാൻ എൻ്റെ പരിപാടി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതാ നമ്മൾ ഇൻട്രോ പറയാനായിട്ട് മറന്നു പോയിട്ടുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പോൾ ഇന്നത്തെ ഇതാക്കണ കാര്യപരിപാടികൾ എന്ന് പറയാൻ ഇതൊക്കെ തന്നെയുണ്ട്. ഇപ്പം നമ്മൾ ഒന്നരാടാണ് വീഡിയോ അല്ലേ. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴത്തേന് നമുക്ക് എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി വേണമല്ലോ. നിങ്ങൾ പറയുന്നതായിരിക്കും ബോറടിക്കരുത്. ഇന്നലെ കമൻറ്റ് കണ്ടു ബോറടിയാണ് എന്നുള്ളത്. അപ്പോൾ ബോറടിക്കണേന് എന്ത് പരിഹാരം തേടി നടക്കണ പണിയാണ് ഇപ്പം കേട്ടോ. ബോറടി മാറ്റാൻ എന്താ ചെയ്യുക? എന്തെങ്കിലും ഒന്നും ഉണ്ടെങ്കിൽ പറഞ്ഞു സജഷൻ വെക്കാമല്ലോ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരാം, ഒന്ന് മാറ്റം വരുത്തിയാൽ നമുക്ക് ബോറടി മാറ്റാമെന്നുള്ളത് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. എന്താണ് എവിടെയാണ് ബോറടി എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് ആണ് കുറച്ച് കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടില്ല. കുറേ ദിവസമായില്ലേ നമ്മൾ സ്റ്റിച്ചിങ് കൂടുതലാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ചായ കുടി കഴിഞ്ഞപ്പം ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലയെന്ന് ഞാൻ പറയണില്ല, കാരണം ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഞാൻ ആദ്യം ഈ ഒരു പരിപാടി എടുക്കട്ടെ കേട്ടോ. കുറേ ദിവസമായി ഇതിനൊന്ന് വെട്ടി കഷ്ണിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളാ ഡാൻസ് കളിച്ചിട്ടില്ലേന്നു, ഈ ഒരു ധാവണി എടുത്തിട്ട് രണ്ട് ഡാൻസാണ് സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു മൂന്നാമത്തെ സ്റ്റേജ് പരിപാടി ഒക്കൂല കേട്ടോ. മൂപ്പരാൾക്കാരാണെങ്കിൽ ഇത് ഈ ഒരു കളറൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഈ ധാവണി ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതിനുകൊണ്ട് അടിച്ചുണ്ടാക്കാം. മക്കൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വെട്ടി കുറേ കുറേ ബാലൻസ് വരും കേട്ടോ. വെട്ടി കളയുമ്പോൾ കുറച്ച് തുണി പോരെ, അതുകൊണ്ട് കുറേ ബാലൻസ് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ ഇക്ക് തന്നെ എന്തെങ്കിലും അടിച്ചു കൂട്ടാന്നുള്ളത്. അപ്പോൾ തുന്നൽ അയക്കലാട്ടോ. തുടക്കത്തിൽ തന്നെ തുന്നൽ അയക്കണം. തുന്നയച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യം നടക്കൂലല്ലോ. തുന്നയിക്കലോട് തുന്നയിക്കലാണ്. ഇതാണ് കുറച്ച് കൂടുതലില്ലത് കേട്ടോ. കാരണം ബ്ലൗസും അതേപോലെ തന്നെ പാവാടയും ഒരു ഷാളും ആണല്ലോ ധാവണിക്ക് വരുന്നത്. അപ്പോൾ നമ്മളടിക്കാൻ പോണ അനാർക്കലി ആ ഒരു ചുരിദാർ മോഡലാണ്. അപ്പോൾ കുറേ നേരം ഇരുന്ന് തുന്നയച്ച് കഴിഞ്ഞാൽ ബ്ലൗസിൽ ആ മുന്നിൽ ടെക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് മാറ്റി പിന്നെ കുറച്ച് വെട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റപ്പ് ആക്കിയെടുത്തു. പിന്നെ ഈ ഒരു മുത്തുമുത്തുകളുണ്ടല്ലോ, അതിനിപ്പോൾ എന്താ പറയുക, എന്തേലും പറഞ്ഞോട്ടെ, ആ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഉണ്ടാക്കി വന്നപ്പോഴാണ് ഉച്ചക്കത്തെ ആ ഒരു ചോറ് വെച്ചിട്ടില്ലല്ലോ എന്നോർത്തത്. അതിൽ മണ്ടി പോയി ചോറിനില്ല പരിപാടികൾ നോക്കിയാൻ. ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്, പിന്നെ ഇത് ഉപ്പേരി നന്നാക്കാനുണ്ട്, സാമ്പാറുണ്ട്, ഉണ്ടാക്കണം, ഉണ്ട് ഉണ്ട് എന്നല്ല ഉണ്ടാക്കണം, അതിനൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ കുറച്ച് ചിന്ന ചിന്ന പണികളൊക്കെ ഉണ്ട്. അകത്തത്തെ പണി പിന്നെ കുട്ടികളുടെ എടുത്തോളൂ കേട്ടോ, ഓലുണ്ട് അവിടെ. അപ്പോൾ അകത്തത്തെ പരിപാടികൾ ഞാൻ നോക്കണ്ട, ഞാൻ അടുക്കളയത്തെ മാത്രം നോക്കിയാൽ മതി.
ഇത് പറഞ്ഞാണ്ട് ഇതാക്കണ നാവ് ഇതാക്കണ അണ്ണാക്കൊക്കെ കയറ്റുന്നതിൻ്റെ മുന്നേ തന്നെ മക്കൾ പറഞ്ഞ അമ്മങ്ങൾ ഇന്ന് അടിച്ചു വാരിക്കോളി, ഞങ്ങൾക്ക് നല്ല ക്ഷീണമാണെന്നുള്ളത്. കാരണം ഓൾക്ക് തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി വരെ സ്കൂൾക്ക് പോയിട്ട് ഭയങ്കര ക്ഷീണമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഒരു ആഴ്ചയിൽ 7 ദിവസം ഇത് എടുക്കുന്നുണ്ട്, നമുക്കൊരു ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അടിച്ചു വരാൻ പറഞ്ഞവളാണ് ഈ കുളിക്കാൻ നടക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞു ഈ കൊലായി മാത്രം ഞാൻ അടിച്ചു വാരിയിട്ട് തരാം, ബാക്കി ഒരു പണി ഞാൻ എടുക്കൂല കേട്ടോ. തുടക്കലും അടിച്ചു വാരലും ഏട്ടത്തി അനിയത്തിയും കൂടി എന്തേലും കട്ടിക്കോളി എന്നുള്ളത് പറഞ്ഞിട്ടാണ് നിൽക്കണത്. കാരണം കൊലായിക്കാണല്ലോ ആരെങ്കിലും കയറി വരികയാണെങ്കിൽ ഫസ്റ്റ് അവിടേക്കല്ലേ നോക്കുക. ഇവലിപ്പോൾ താലപ്പൊലിയൊക്കെ എടുത്ത് ഓല് വരുമ്പോത്തിന് തന്നെ ഉച്ചയാകും, അത് വേറെ കാര്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് കൊലായി ഞാൻ അടിച്ചു വാരി തരാം, ബാക്കിയൊന്നും ഞാൻ എടുക്കൂല കേട്ടോ എന്നും പറഞ്ഞ്. എങ്ങനെയായാലും എൻ്റെ തലേക്ക് തന്നെയാണ് ഇതൊക്കെ വരിക. കുറേ നമ്മളാ ഒരു പറയണ നേരത്തെ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടൈം ഉണ്ടല്ലോ, എത്ര നേരത്തിനോണ്ട് എടുക്കണം എന്നില്ല ഒരു ടൈം ഉണ്ടല്ലോ. ഓൽക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എത്ര പറഞ്ഞാലും ഓൽക്ക് മനസ്സിലാവില്ല. ഓൽക്ക് ഓല തോന്നിയ നേരത്താണ് ഓല് എടുക്കൽ. അപ്പോൾ അതിനിതാ മൂപ്പര് ഇതാ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 2 പോത്തുകുട്ടികളെ വാങ്ങിക്കണല്ലോ. അപ്പോൾ ഓൽക്കില്ല തീറ്റ എടുക്കാനുള്ള മരുന്നോ ചുമക്കില്ല മരുന്നോ മുറിവിനില്ല മരുന്നോ അങ്ങനെ എന്തൊക്കെയോ തീറ്റ എടുക്കാനുള്ള മരുന്നോ കുറച്ച് കൂടുതൽ പുളിങ്കുരിയായിട്ടും വേറെ എന്തൊക്കെയൊക്കെയോ കുരുകളൊക്കെ ആയിട്ടാണ് വാങ്ങിക്കൊണ്ടുവന്നത്. കുറച്ച് കുറച്ച് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ തടി നന്നാക്കി പുഷ്ടിപ്പെടുത്തിയിട്ട് വേണമല്ലോ നമുക്ക് ബാക്കി പരിപാടിക്ക് നോക്കാനായിട്ട്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, ഞാൻ ആ ഒരു രീതിക്ക് പോണില്ല, മൂപ്പര് ആ ഒരു ഭാഗത്തേക്ക് ഞാൻ പോണില്ല, ഞാൻ എൻ്റെ ഏരിയക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ വെക്കണം എന്നുണ്ടായിരുന്നു ഇപ്പം. അപ്പോൾ എന്തൊക്കെയുള്ളതെന്ന് നോക്കട്ടെ. ആദ്യം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കറി ഉണ്ടാക്കട്ടെ. ചോറ് അടുപ്പത്തിട്ടിക്കണല്ലോ, ഇനിയിപ്പോൾ അതിക്കൊരു തൊട്ടിക്കൂട്ടി കറി ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പേരി വെക്കണം, ആദ്യം തന്നെ കുറച്ച് ഉപ്പേരി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ നുള്ളി പൊളിച്ച് തിന്നണുണ്ട്. അങ്ങനെയാണ്, ഒരു അടങ്ങിക്കൂല കേട്ടോ, ആടുകളെ പോലെയാണ്, ഒന്നും അടങ്ങിക്കൂല. അങ്ങനെ കുറച്ചുകൊണ്ട് നിൽക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ആദ്യം കുറച്ച് പാത്രം കഴുകാണ്ട്, പിന്നെ വീതനൊക്കെ ആകപ്പാടെ കച്ചറയായിട്ടാണ് കിടക്കുന്നത്. കച്ചറ എന്ന് പറഞ്ഞാൽ പോരെ, ഭയങ്കര കച്ചറയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിൻ്റെ മുന്നേ ഒന്ന് പയറുപ്പേരി ഉണ്ടാക്കണം, പയറുപ്പേരീൻ്റെ ഒപ്പത്തിനൊപ്പം കറി ഉണ്ടാക്കണം, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ അത് ഉണ്ടാക്കണം. അങ്ങനെ കുറേ പണിയാണ്. പിന്നെ എനിക്ക് മിഷീമക്ക് പോകാനായിട്ട് ഭയങ്കരമായിട്ട് മുട്ടലാട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ അവിടെ കഷ്ണം നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അത് അവിടെ ഇങ്ങനെ നേരം വൈകിയാൽ എനിക്കും തന്നെ മടിയാവും. പിന്നെ അങ്ങനെ മടക്കി വെച്ച് ചിലപ്പോൾ ഞാൻ ആ വേസ്റ്റിലൊക്കെ കൊണ്ടുപോയി ഇടും. വേസ്റ്റിലല്ല, നമ്മൾ അടിക്കുന്ന ആ കൂട്ടത്തിൽ എന്തെങ്കിലും അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു കൂട്ടമുണ്ട് കേട്ടോ, ഒരു ചാക്കുണ്ട്. ആ ചാക്കിൽ കൊണ്ടുപോയിട്ടാൽ പിന്നെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ എടുക്കൂല. അത് പേടിച്ചാണ്ട് ചൂടോടുക്ക് അടിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എൻ്റെ പണികൾ എടുക്കട്ടെ, അടുക്കളയത്തെ പണി എടുക്കട്ടെ, അല്ലെങ്കിൽ ഓലൊക്കെ പാടിങ്ങനെ വിളിച്ച് പറഞ്ഞ് തൊയ്ര്യം തരൂല. അത് ചോറാക്കിയിട്ടില്ലേ കറിയാക്കിയിട്ടില്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു തൊയ്ര്യം തരൂല. അപ്പം ഞാൻ വിചാരിച്ചു അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ അങ്ങോട്ട് ഇരിക്കുക, ചൂടോട് കൂടിയാണ്ട് ഇരിക്കുക എന്നുള്ളത്.
അപ്പോൾ മൂപ്പരാൾ ഇതാക്കണ ഒരു കുമ്പളങ്ങ കൊണ്ടുവന്നാണ്. അതാണെങ്കിലോ ഇന്നേക്കാട്ടിലും നല്ല തൊലിക്കട്ടി. യൂട്യൂബിൽ വന്നേരേക്ക് നല്ല തൊലിക്കട്ടി വന്നിട്ടുണ്ട്. ഇന്നേക്കാട്ടിലും വലിയ തൊലിക്കട്ടിയാണ് ഈ കുമ്പളങ്ങക്ക്. അതിപ്പോൾ ഒന്ന് അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാനായിട്ട് കുറച്ച് മല്ലിക്കെട്ട് കേട്ടോ ഞാൻ. അങ്ങനെ മല്ലിക്കെട്ടിൻ്റെ ഒടുവിൽ ഞാൻ ഇതാക്കണതോ ആ ഒരു കറി സാമ്പാർ എന്ന് പറയാനൊന്നുമില്ല, സാമ്പാർ പോലത്തെ ഒരു കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പരിപ്പും കുമ്പളങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു, വെള്ളിയും കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു അച്ചാറുണ്ടാക്കാമെന്ന് പെട്ടെന്ന് കേട്ടോ. ഇപ്പോൾ അച്ചാറിൻ്റെ ഒരു പരിപാടിയാണ്, ഇപ്പോൾ ഫുൾ അച്ചാർ പരിപാടിയാണ്. അപ്പോൾ ഉള്ളി കൊണ്ട് അച്ചാറിടുക കേട്ടോ. യൂട്യൂബിൽ തപ്പി തിരഞ്ഞ് നോക്കിയപ്പം ഇങ്ങനെയാണ് ഈസി അച്ചാറിടുക. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഉലുവാപ്പൊടി ഇടുക, കായപ്പൊടി ഇടുക, നമ്മളെ കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി അത് അച്ചാറും പൊടിയും കൂടി ആയാൽ ഉഷാറായി. പിന്നെ ഒരു ഇത്തിരി സവാള അരിയുക. സവാള ഇത്തിരിയല്ല, ഇത്തിരി സവാളയിൽ ഇത്തിരി കരിവേപ്പിൻ്റെ ഇലയും ഇത്തിരി ഉപ്പും അതേപോലെ തന്നെ സുർക്കയൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു മസാല ഉണ്ടല്ലോ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ, മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മൾ അച്ചാർ സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. രസമുണ്ട് തിന്നാനായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. പിന്നെ ഇതാണ് രാവിലത്തെ രണ്ട് തരം ചമ്മന്തികളുണ്ട്. പിന്നെ നമ്മളെ സവാള അച്ചാറുണ്ട്, പയറിൻ്റെ ഉപ്പേരിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറ് ഉച്ചക്കത്തെ ചോറ് ഉഷാറായിട്ടുണ്ട്. അതിലാണ് ഇവിടുന്ന് ഒച്ചയും വിളിയും കേട്ട് ഭയങ്കര ഒച്ചയും വിളിയും പോയി നോക്കിയപ്പോൾ ഇവള് മുട്ടയിടാനുള്ള തിരക്കപ്പാടിലാണ്. അപ്പോൾ ഓൾ ഇതാക്കണ ലേബർ റൂം കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓളെ ലേബർ റൂം. ഇവിടെ രണ്ട് മുട്ട ഇട്ടാലേ ഓക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. കൂട്ടിലിട്ടാൽ പിന്നെ കാക്കാളെടുത്തോണ്ട് കേട്ടോ. ഇവിടെ ആകുമ്പം ഓക്കൊരു സ്വകാര്യമായിട്ട് മുട്ടയിടാലോ. അപ്പോൾ ഇവിടെ ഒരാളെന്താ എഴുതിയിരിക്കുകയാണ്, ഭയങ്കര എഴുത്താണ്. അപ്പം എഴുതി എഴുതി എന്തൊക്കെയോ എഴുതുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കൂടുതലാണ് വായിക്കൽ കമ്മിയും എഴുത്ത് കൂടുതലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ എന്താ പരിപാടി, ചോറ് തീറ്റയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ സമയം ഒരുപാടായി. അതിൽ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ചോറ് തിന്നത്. ഫസ്റ്റ് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ചോറ് തിന്നത്. ഞാനും എൻ്റെ പുതിയാപ്പിളയും ഉഷാറായിട്ടൊന്ന് ചോറ് തിന്നും. ചോറ് തിന്നാ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഇരുത്തം. ഇനിയിപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞത് ഇത്തിരി നേരം ഒന്ന് ഇരിക്കും, ഒരു 10 മിനിറ്റോളം ഇവിടെ ഇരുന്നിട്ട് വേണം മൂപ്പരാൾക്ക് പോയി കടന്നുറങ്ങാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പയ്യനെ പോത്തിനെ തീറ്റാൻ പോകണം. അപ്പോൾ ഞാൻ തന്നെ വർത്താനമൊക്കെ പറഞ്ഞു ഇവിടെ തന്നെയാണ് കുത്തരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോകണ്ടല്ലോ വെച്ചിട്ട്. പുറത്താണെങ്കിൽ പെരും വെയിലാണ്, കാരണം നല്ല വെയിലാണ്. ചില ഭാഗത്തൂടെയൊക്കെ നല്ല മഴ ഉണ്ട് കേട്ടോ. അങ്ങനെ തങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ടാണ് ഈ ഇരുത്തം ഇരിക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര കച്ചറയിക്കാരൻ ഞങ്ങൾ രണ്ടാളും, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമായിക്കാരം, അടയും ചക്കരയും പോലെ ആവും ചിലപ്പോഴൊക്കെ. അപ്പോൾ ഇപ്പം ഇതാ തിരക്കടൊന്നുമില്ല, വർത്താനം പറയന്നെ പറയന്നെ പറയന്നെ. വർത്താനം പറച്ചിൽ നിർത്തി ചിലപ്പോൾ അപ്പം കടന്നുറങ്ങാൻ പോകും കേട്ടോ. അപ്പോൾ ഉറങ്ങാറില്ല നേരമില്ല. മൂപ്പര് പോത്തുകളെയും കൊണ്ട് പോയപ്പം ഞാനിതാക്കണ അടിക്കാനായിട്ട് മെഷീൻമേൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്ലൗസിൻ്റെ ആ ഒരു പരിപാടി കഴിഞ്ഞ് തുന്നലും പിടിക്കലൊക്കെ കഴിഞ്ഞ്, അല്ല തുന്നയിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അത് അങ്ങോട്ട് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ടോപ്പ് ഭാഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പാവാടൻ്റെ ഭാഗമാണ് റെഡിയാക്കാനുള്ളത്. പാവാട വെട്ടിയിട്ട് ഇതാ തലക്കൽ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് രാജാവിൻ്റെ കണക്ക്, രാജ്ഞി കണക്കുണ്ട് അല്ലേ. അപ്പോൾ പേരിലെങ്കിലും ഇരിക്കട്ടെ അത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു നല്ല ഈ ഒരു ഇതിൻ്റെ ഉള്ളിലത്തെ എലാസ്റ്റിക്കൊക്കെ ഞാൻ വെട്ടിക്കീറി എടുക്കും കേട്ടോ. അങ്ങനെ ഒഴിവാക്കാനുള്ള പരിപാടിയൊന്നുമില്ല. അങ്ങോട്ട് നോക്കും.
റബ്ബറിൽ ഞങ്ങൾ വിറക് പൊറുക്കാനല്ല, ഞങ്ങളൊരു വിരുന്നാരൻ ചൂണ്ടലിടാൻ പോയിന്നിട്ട് ഗൈസു. വിരുന്നാരനെ തപ്പി ഇറങ്ങിയതാണ് ഗൈസ്. വിരുന്നാരനെ എവിടെയെന്ന് തിരഞ്ഞു പോയോക്കട്ടെ കേട്ടോ. വിരുന്നാരനെ ഇപ്പം ഇന്ന് കിട്ടിയതാണ്. അമ്മേ അമ്മേ അയ്യോ അയ്യോ, കാണാനല്ല. ഞാനും കുഞ്ചാറ്റതാ കണ്ടോ, കുഞ്ഞാറ്റുണ്ട് ഗൈസ്. കാണാം.
ഗൈസിന്റെ ചുണ്ട് കണ്ടാലും
എവിടെയിട്ട് വരും, എവിടെയിട്ട് വരും. അനിയത്തീന്റെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓന് പോത്തുകളെ കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് വന്നതേന്ന്. അങ്ങനെ ഓന് 2 ദിവസം വിരുന്ന് നിൽക്കാനുണ്ട്. അങ്ങനെ ഇങ്ങനെയാണ് ഞാൻ അനാർക്കലി ടോപ്പ് അടിച്ചിട്ടുള്ളത് കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ മുന്നിലൊക്കെ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ആർഭാടങ്ങളാക്കിയാൽ ഒരു അഹങ്കാരമാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കൂടെ കഴുത്ത് കൂടെ ഒന്നും കൊടുക്കാമെന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊഡ്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു പാറ്റേൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ ബാക്കത്തെ ആ ഒരു ബ്ലൗസിന്റെ ആ പീസ് ഞാനൊന്നും കാട്ടില്ല. ഫ്രണ്ടത്തെ ഞാൻ വെട്ടി കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അങ്ങനെ അടിച്ചിട്ടുള്ളത്. ഒന്നും ഒഴിവാക്കൂല ഇവിടെ, ഒരു വെട്ടി കഷ്ണം ഇവിടെ വേസ്റ്റായിട്ട് കിടക്കൂല. പിന്നെ ഇതിന്റെ ഷാളുള്ളത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ നമുക്ക് ക്യാമറ പിടിക്കാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ കസാരന്റെ മേലെ കയറി നിന്നിട്ടാണ് അഭ്യാസമുള്ളത്. അപ്പോൾ ആ പാവാട ഫുള്ളായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്, വെട്ടി കഷ്ണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ ആ ഒരു അംബ്രല്ല കട്ടിലേന്ന് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ തന്നെ എടുത്തിട്ട് ഇതിമ്മ കൂട്ടി പിടിപ്പിച്ചു. പിന്നെ കൈയൊക്കെ ഒന്ന് കൈ പഫ് കൈയായിരുന്നു, അതൊന്ന് വെട്ടി മുറിച്ചിട്ട് സാധാ കൈയാക്കി. അപ്പം അങ്ങനെയാണുള്ളത്. ഇനിയിപ്പോൾ ഏതായാലും ഇതിട്ടിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണം. അപ്പം എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഹൈപ്പ് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഷാളിട്ടിട്ട് ഇങ്ങനെയാണുള്ളത്. ഇതിന് പാൻറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലുമൊക്കെ പാൻറ്റ് ഇട്ടാൽ മതി. പാൻറ്റ് അങ്ങനെ കാണുമൊന്നുമില്ല, കാരണം അത്രത്തോളം ഇറക്കണ്ട് ഇതിന്. അങ്ങനെ ഏതെങ്കിലും ഒരു പാൻറ്റ് എടുത്തിട്ടാൽ മതിയല്ലോ, ആരും പൊക്കി നോക്കൂല. നിന്റെ പാൻറ്റ് എവിടെയെന്ന് നോക്കിയിട്ട് അങ്ങനെ പൊക്കി നോക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാൻറ്റ് എടുത്തിടണം. അപ്പോൾ ഷാൾ ഇതാ എങ്ങനെ ഇട്ടാലാണ് ചൊറുക്ക് നോക്കുകയാണ്. എങ്ങനെ ഇട്ടാലും ഇതാ ഞാനല്ലേ ഇടുന്നത്, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഈ കാലം. അപ്പോൾ ഷാള് നോക്കണ്ട, സാരി അല്ലായിരുന്നു, സാരിക്ക് കുറച്ച് ഇറക്കം കൂടുതലല്ലേ. ഇപ്പോൾ ഷാളാക്കിയപ്പം ലോഡ് ഇറക്കമായി. ഇനിയിപ്പോൾ അതൊന്ന് വെട്ടിയിട്ട് മടക്കി അടിക്കുകയൊക്കെ വേണം. അപ്പോൾ ഇങ്ങനെയാണ് ചുരിദാറിലെ ധാവണിയിൽ നിന്ന് അതാക്കണ അനാർക്കലി ചുരിദാറിലോട്ടൊരു രൂപമാറ്റം ചെയ്തിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് കുറച്ച് കൂടിയോന്ന് സംശയമുണ്ട് കേട്ടോ, സംശയിക്കാനൊന്നുമില്ല. അപ്പം tata, bye bye, see you.